വൈക്കം താലൂക്ക് SNDP യൂണിയനിലെ പടിഞ്ഞാറേക്കര വയൽവാരം കുടുംബ യൂണിറ്റിന്റെ 10-ാം വാർഷികാഘോഷങ്ങൾ ഉത്സവാന്തരീക്ഷത്തിലായി. യുഗപുരുഷനായ ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ചു വീണ ചെമ്പഴന്തിയിലെ വയൽവാരം ഭവനത്തിന്റെ നാമം അന്വർത്ഥമാക്കുന്ന വിധം ആത്മീയ നവോത്ഥാനവും ഐക്യബോധവും സംഘടനാശേഷിയും സമന്വയിക്കുന്ന വിധമായിരുന്നു ഒരു പകൽ നീണ്ട വാർഷികാഘോഷ പരിപാടികൾ നടന്നത്. വനിതകളുടെ വൻ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ വയൽവാരം കുടുംബ യൂണിറ്റിന്റെ 10-ാം വാർഷികാഘോഷത്തിൽ മുതിർന്ന പൗരന്മാരും യുവാക്കളും ബാലികാ ബാലന്മാരുമടക്കം നൂറുകണക്കിന് ശ്രീനാരായണീയർ പങ്കെടുത്തു. ഗുരുതര കിഡ്നി രോഗം ബാധിച്ച നിർധനർക്കുള്ള സൗജന്യ ഡയാലിസിസ് കിറ്റുകളുടെ വിതരണവും വാർഷിക സമ്മേളനത്തിൽ നടന്നു. ബാലികമാർ ആലപിച്ച ഗുരുദേവ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾക്ക് സമാരംഭം കുറിച്ചത്. SNDP യോഗം വൈക്കം താലൂക്ക് യൂണിയൻ സെക്രട്ടറി MP Sen ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളായ കുടുംബങ്ങൾ ആത്മീയവും ഭൗതികവുമായ ഉന്നതിയിലെത്തുക എന്നതാണ് സാമൂഹിക മുന്നേറ്റത്തിനുള്ള ഒറ്റമൂലിയെന്ന് തിരിച്ചറിയുകയും ഉദ്ഘോഷിക്കുകയുമാണ് ഗുരുദേവ തൃപ്പാദങ്ങൾ ചെയ്തതെന്ന് MP Sen ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മോശം കുടുംബാന്തരീക്ഷം തിരിച്ചറിഞ്ഞ SNDP യോഗ നേതൃത്വം അത് മാറ്റുന്നതിന് വേണ്ടി നല്ല ഭൗതിക സൗകര്യമുള്ള ആത്മീയ അടിത്തറയിൽ വളരുന്ന കുടുംബയോഗങ്ങളൊക്കെ ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് കുടുംബ യൂണിയന്റെ യോഗങ്ങൾ കൂടിയത്. നമ്മുടെ കൺകണ്ട ദൈവമായ ശ്രീനാരായണ ഗുരുദേവൻ നമുക്കെല്ലാം നൽകിയിട്ടുണ്ട്. ഒരു കുട്ടി ജനിക്കുന്നതിന് അച്ഛനും അമ്മയും തയ്യാറാകുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് എങ്ങനെ തയ്യാറെടുപ്പുകൾ നടത്തണം എന്നതടക്കം, കുട്ടിയുടെ ഗർഭകാലം, കുട്ടിയുടെ പ്രസവത്തിന് ശേഷം അവനെ എങ്ങനെ വളർത്തണം എന്നതിനെ സംബന്ധിച്ച്, അവന്റെ ഓരോ ഘട്ടങ്ങളിലുമുള്ള വളർച്ചയൊക്കെ എങ്ങനെയായിരിക്കണം, അവൻ വളർന്നു വരുമ്പോൾ കുടുംബത്തിന്റെ കുടുംബാന്തരീക്ഷം എങ്ങനെയായിരിക്കണം, ആ കുടുംബത്തിൽ അച്ഛമ്മമാർ എങ്ങനെ പെരുമാറണം എന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ നല്ല പാഠങ്ങളൊക്കെ നമുക്ക് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ പറഞ്ഞു തന്നു.
SNDP Padinjarekkara ശാഖായോഗം വൈസ് പ്രസിഡന്റ് റെജിമോൻ തലച്ചിനേഴം അധ്യക്ഷത വഹിച്ചു.
വയൽവാരം കുടുംബ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ, വയൽവാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മളുടെ ഗുരുദേവൻ ജനിച്ച് വീണ എന്താണ് വീടാണ് വയൽവാരം കുടുംബം. അപ്പോൾ ആ വയൽവാരം കുടുംബ യൂണിറ്റിന്റെ യൂണിറ്റും അതേപോലെ തന്നെ വയൽവാരം കുടുംബവും ഒക്കെ നമുക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. ആ വയൽവാരം എന്ന് പറയുന്ന വീടിന്റെ സൽപ്പേര് നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
ആതുര സേവന രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് കോട്ടയം ജനറൽ ആശുപത്രി ഫിസിഷ്യൻ ഡോക്ടർ പി വിനോദ്, ചലച്ചിത്ര സംവിധായകൻ തരുൺ മൂർത്തി, നാടക സംവിധായകൻ മധുമൂർത്തി, ശ്രേയ ശിവാനന്ദൻ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. വയൽവാരം കുടുംബ യൂണിറ്റ് കൺവീനർ സന്തോഷ് കുന്നിൻപുറം സ്വാഗതം ആശംസിച്ചു. SNDP Padinjarekkara ശാഖാ യോഗം പ്രസിഡന്റ് ആനന്ദരാജൻ, വയൽവാരം കുടുംബ യൂണിറ്റ് ചെയർമാൻ സുശീലൻ, വനിതാ സംഘം പ്രസിഡന്റ് സിനി രവി തടത്തിൽ, യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് ലിബീഷ് ചേലക്കാപ്പള്ളിൽ എന്നിവർ പ്രസംഗിച്ചു. രാധ പ്രദീപ് കുഴപ്പുറത്ത് ഗുരുദേവ പ്രഭാഷണം നടത്തി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.